മക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതേ ഞങ്ങളുടെ മുതിര കൊണ്ടൊരു ചമ്മന്തിയാണ് കേട്ടോ. മുതിര കൊണ്ടൊരു ചമ്മന്തി കേൾക്കുമ്പോൾ നമുക്ക് തോന്നും മുതിര ചമ്മന്തിയോ, ആഹാ അങ്ങനെയുണ്ടോ ചമ്മന്തി, ഇത് കുതിരയ്ക്ക് കൊടുക്കുന്നതല്ലേ എന്നൊക്കെ നമുക്ക് തോന്നും. ശരിയാണ് മക്കളെ, ഇത് കുതിരയ്ക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. കുതിരയ്ക്കേ ശക്തി കിട്ടാനും ചുവടെടുക്കാനും ജോലി ചെയ്യാനും ഒക്കെ ശക്തി കിട്ടാൻ വേണ്ടി കൊടുക്കുന്ന ഒരു പയർവർഗ്ഗമാണിത് കേട്ടോ. അത്രയ്ക്ക് പോഷകമൂല്യമുള്ള ഒരു പയറാണിത്. അതായത് വൈ കാൽസ്യവും പ്രോട്ടീനും ഒക്കെ ധാരാളമുണ്ട്. അപ്പം ചുമ ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രോട്ടീൻ വേണമല്ലോ, നമ്മുടെ ശരീരത്തിന് ശക്തി വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് മുതിര കുതിരയ്ക്ക് ഇത് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കും ശക്തിയും ആരോഗ്യമൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ നമ്മുടെ നിത്യഭക്ഷണത്തിൽ ഒരാഴ്ചയെങ്കിലും ഇത് ഉപയോഗിക്കണം. ഇതിനകത്ത് വൈറ്റമിൻസും മിനറൽസും പിന്നെ കാൽസ്യം പ്രോട്ടീന് ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മഞ്ഞപ്പിത്ത രോഗം വന്നവർക്കും പിന്നെ വാതസംബന്ധമായിട്ടുള്ള അസുഖം വന്നവർക്കൊക്കെ ചികിത്സ കഴിഞ്ഞ് അവർക്ക് ഇത് ചികിത്സയുടെ ഭാഗമായിട്ടിത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അതുപോലെ തന്നെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും ഷുഗർ പേഷ്യൻസിനും നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനും ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും ഒക്കെ നല്ലതാണ് മക്കളെ. അപ്പോൾ ഈ രുചികരമായിട്ടുള്ള ചമ്മന്തി കണ്ടില്ലേ, ഞാനിതൊന്ന് കഴിച്ച് നോക്കുക കേട്ടോ മക്കളെ. നല്ല രുചിയാണ് കേട്ടോ. നമുക്ക് ഭക്ഷണത്തിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിച്ചാൽ വളരെ നല്ല രുചിയാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ.
നല്ല ടേസ്റ്റുണ്ട് മക്കളെ. എല്ലാവർക്കും പെട്ടെന്ന് ചെയ്ത് നോക്കാം. അപ്പം ഈ രുചികരമായിട്ടുള്ള ഈ ചമ്മന്തിയുടെ റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
അപ്പം മക്കളെ, നമുക്കിതിനായിട്ട് മെയിനായിട്ട് വേണ്ടത് മുതിരയാണല്ലോ. അപ്പം ഞാനൊരു കണ്ടില്ലേ ഒരു ടിന്നിനകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. നൂറ്റി അൻപത് ഗ്രാം മുതിര കണക്കാക്കിയാണ് ഞാൻ ഈ ചമ്മന്തി തയ്യാറാക്കുന്നത്. അപ്പം നമുക്കിതിന് പ്രാധാന്യം മുതിരയാണ്. അതിലേക്ക് നമ്മൾ ഒരു തേങ്ങയുടെ നാലിലൊരു ഭാഗമേ ഞാൻ എടുക്കുന്നുള്ളൂ, അത്രയും നമുക്ക് മതി. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു പിഞ്ച് കുരുമുളക്, മുതിര ആയതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് കുരുമുളകും ചേർക്കും. ഒരു പിഞ്ച് കുരുമുളക് എടുത്തു വച്ചിട്ടുണ്ട്, ഒരു കാൽ സ്പൂൺ കുരുമുളക്, അപ്പം ഒന്നര നൂറ്റമ്പത് ഗ്രാമിനായിട്ട് എടുത്തു വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പിന്നെ ഈ ചെറിയ ഉള്ളി എത്ര ചേർത്താലും നല്ലതാണ്, കാരണം ഈ ചെറിയ ഉള്ളിയുടെ നനവിലാണ് ഞാനിത് അരയ്ക്കുന്നത്. പിന്നെ നമ്മൾ നല്ല വറ്റൽമുളക്, പാണ്ടിമുളകാണിത്. നമ്മളിത് ഉപയോഗിക്കത്തില്ല, കാരണം എരിവാണ്, പൊടിയാണ്. പിന്നെ അതുപോലെ നമ്മുടെ കാശ്മീരി മുളകിൻ്റെ ഫുൾ പൊടിക്കാത്ത മുളകില്ല, അതുകൊണ്ട് ഞാൻ ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്തന്നേ ഉള്ളൂ. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയുടെ പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് എല്ലാവരും ഒന്ന് കാണിക്കാൻ വേണ്ടി ഈ മുളക് എടുത്തന്നേ ഉള്ളൂ. ഈ മുളക് വെച്ച് നമുക്ക് ചമ്മന്തി അരയ്ക്കാം കേട്ടോ. വറുത്ത് പൊടിച്ച് ഇതിൻ്റെ കൂടെ ചേർക്കാം, അരച്ച് ചേർക്കാം. പിന്നെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, നമ്മൾ ചെറിയ ഉള്ളി കൂടുതലെടുക്കണം, കാരണം ഈ ചെറിയ ഉള്ളിയുടെ നനവിലാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. അല്ലാതെ ഞാൻ ഇതിനകത്ത് വെള്ളം ചേർത്ത് അരയ്ക്കത്തില്ല കേട്ടോ, അതെനിക്കിഷ്ടമില്ല. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി, നമ്മുടെ ഗ്യാസിൻ്റെ പ്രോബ്ലമൊക്കെ വരാതിരിക്കാൻ വേണ്ടി. പിന്നെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ ഞാൻ ഇച്ചിരി പുളി, പിഴുപുളിയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റിയിട്ട് നമുക്ക് മുതിര കഴുകിയെടുക്കാം വറക്കാൻ വേണ്ടി.
നമുക്ക് അളന്നെടുക്കാം. മുതിര അളന്നെടുത്തിട്ട് നമുക്കിത് പിന്നെ ദാ മുതിര നമ്മളിതിലോട്ട് നമ്മളൊരു നൂറ്റി അൻപത് ഗ്രാം കണക്കാക്കിയാണ് നമ്മൾ മുതിര എടുക്കുന്നത്. അപ്പോൾ ഈ ഗ്ലാസ്സിന് അളന്നെടുക്കാം. നല്ല നല്ല ഫസ്റ്റ് ക്വാളിറ്റി മുതിരയാണ് കേട്ടോ. ചില മുതിരയൊക്കെ അകത്തൊക്കെ കറുപ്പും ഒക്കെയുണ്ട്. നമ്മളിപ്പോൾ ഒരു നൂറ്റമ്പത് ഗ്രാം മുതിരയാണ് എടുക്കുന്നത്. നമുക്ക് അത്രയും മതി കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ ആവശ്യത്തിനെടുക്കാം, നമ്മുടെ ആളുകളുടെ അനുസരിച്ചെടുക്കാം. ഇതിപ്പോൾ നമുക്കിപ്പോൾ ചമ്മന്തി അരച്ചാൽ ഞങ്ങൾക്ക് രണ്ട് ദിവസം ഫ്രിഡ്ജിൽ വെച്ച് കൂട്ടാം. നമ്മൾ ചമ്മന്തിയാണ്, അതുകൊണ്ട് നമുക്ക് രണ്ട് ദിവസം കൂട്ടിയാൽ മതി. അപ്പോൾ ഇത് ഇത്രയും ഞാൻ ഇതൊന്ന് വറക്കണം. ഇത് കഴുകണം. നമുക്ക് ആദ്യം ഇതിനകത്ത് കല്ലോ വല്ലോ അഴുക്കോ വല്ലോ ഉണ്ടെന്ന് നോക്കി. ഇതാണ്ട് ഇതേപോലുള്ള കറുത്ത മുതിരയാണ്. ഇത് മുതിരയാണ് എങ്കിലും നമുക്കൊരു സുഖം തോന്നില്ല. മൂക്കാത്ത വിളയാത്ത മുതിരയാണിത്. അപ്പോൾ ഇത് ഞാനങ്ങ് എടുത്ത് മാറ്റുവാണ്. ബാക്കിയുള്ളത് നമുക്ക് കല്ല് കഴുകിയിട്ട് കല്ല് ഇടഞ്ഞെടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പം ഞാനിതൊന്ന് ഇടയട്ടെ, കഴുകിക്കൊണ്ട് വരണം, എന്നിട്ട് ഇടയുന്ന കാണിച്ചു തരാം. അപ്പോഴേ മക്കളെ നമ്മൾ തന്നെ എടുത്ത് വെച്ചു. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ വെള്ളം ഇവിടോട്ട് കൊണ്ട് വെച്ചു. അപ്പോഴെല്ലാം വെള്ളമായി. നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം, എന്നാലേ നമുക്ക് ഇടയാൻ പറ്റത്തുള്ളൂ. നല്ല ഇതുപോലുള്ള വക്ക് നേർമയായിട്ടുള്ള ചരുവം വെച്ച് നമുക്ക് ഇടയാൻ പറ്റത്തുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഒത്തിരി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇടയാം, അരിയൊക്കെ ഇടയുന്ന പോലെ. ഇപ്പോഴത്തെ കുട്ടികൾക്കാർക്കും അറിയത്തില്ല ഇങ്ങനെയൊന്നും ഇടയാനൊന്നും. ഇങ്ങനെ ഇടയാം, അല്ലെങ്കിൽ ഇതാണ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇടയാം. കണ്ടില്ലേ, ഇതേ രീതിയിലാണ് നമ്മൾ ഇടഞ്ഞെടുക്കുന്നത്. അറിയാൻ പാടില്ലാത്ത കുഞ്ഞുങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് കേട്ടോ. നമ്മൾ കഴുകിയെല്ലാം കൊണ്ടുവന്ന് അതിനകത്ത് അഴുക്കൊക്കെ കുറവായിരുന്നു. അപ്പോൾ ഇതേ രീതിയിൽ ഇങ്ങനെ നമുക്ക് ഇടഞ്ഞെടുക്കണം. ഞാനിതിപ്പോൾ രണ്ട് പ്രാവശ്യം ഇടയും കേട്ടോ. കാരണം ഒരു പ്രാവശ്യം ഇടയുമ്പം നമുക്ക് തൃപ്തി വരത്തില്ല. കാരണം അതിനകത്ത് കല്ലോ ഉണ്ടോ ഇല്ലയോ നമുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു പ്രാവശ്യം ഇടഞ്ഞ് ഇതിനകത്ത് കല്ല് എന്തോരം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ഇടയാം. ഇതിനകത്ത് കല്ലില്ല, നല്ല ക്വാളിറ്റി ഉള്ള മുതിരയാണിത്. അപ്പോൾ ഇതിനകത്ത് കല്ലില്ല. ഇനി ഞാനിത് ഒന്നുകൂടെ ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ട് നമുക്കിതൊന്ന് തോരാൻ വെക്കാം. മക്കളെ, നമ്മുടെ മുതിർ മുതിര ഏകദേശം തോർന്നിട്ടുണ്ട്. നമുക്കിനി ഇത് വറക്കാം, ചട്ടിയിലിട്ട് വറക്കാം. വറക്കാനായിട്ട് നമ്മൾ ഇതേ രീതിയിലൊരു ചീച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഇതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് വറക്കാം. കരി എഴുത് കേട്ടോ, കൈ വിടാതെ ഇളക്കണം. ഒരു സൈഡ് തന്നെ ഇരുന്ന്, അല്ല ഇതങ്ങ് കരിഞ്ഞു പോകും. കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചമ്മന്തിക്ക് ടേസ്റ്റ് കാണത്തില്ല, നമ്മുടെ ചമ്മന്തി കഴിക്കും. അപ്പോൾ ഇത് കൈ നമ്മുടെ വെള്ളമയമൊക്കെ മാറി തന്നെ ഇതേ രീതിയിലായി. ഇനി കൈവിടാതെ ഇങ്ങനെ ഇളക്കി ഇത് വറുത്ത് എടുക്കണം. അറിയാൻ പാടില്ലാത്തവർക്കാണേ ഇത് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതാ നമ്മുടെ മുതിര പൊട്ടുന്നുണ്ട് കേട്ടോ, കേട്ടോ പൊട്ടുന്നു കേട്ടോ.
ഇതാ ഇതല്ലേ, ഇതേ രീതിയിൽ പൊട്ടണമെങ്കിൽ ഇത് നന്നായിട്ട് മൂത്തെന്ന് നമുക്ക് ഉറപ്പുള്ളൂ. നമ്മൾ ചമ്മന്തി അരയ്ക്കാനല്ലേ, നമ്മളിനി ഇത് വേവിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതെല്ലാം പൊട്ടിട്ട് നമുക്ക് ഓഫ് ചെയ്യാം, അല്ലെ കരിഞ്ഞു പോവില്ലേ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പോവാണ്. നമുക്ക് ഈ ചട്ടിയിലോട്ട് തന്നെ നമ്മളുടെ ഈ പിന്നെ ഇഞ്ചി, അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുട്ടെടുക്കുന്ന പോലൊന്ന് മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ചെറിയ ഉള്ളി ഇട്ടു. ചെറിയ ഉള്ളിയൊന്നും അങ്ങനെ വലുതായിട്ടൊന്നും മൂപ്പിക്കത്തില്ല. ഇതിൻ്റെ ഈ ചെറിയ ഉള്ളിയുടെ വെള്ളത്തിലായിരിക്കും നമ്മുടെ പിന്നെ ചമ്മന്തി അരഞ്ഞു വരാൻ. നമ്മൾ പ്രത്യേകം വെള്ളമൊന്നും ചേർക്കത്തില്ല ചമ്മന്തിക്ക് കേട്ടോ. ചമ്മന്തി പൊടിയാക്കുവാണെങ്കിൽ നമ്മളിത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മുടെ തേങ്ങയ്ക്കകത്തിട്ട് അങ്ങ് മൂപ്പിച്ചെടുക്കും. ഇതിപ്പോൾ ചമ്മന്തി പൊടിയല്ല, ചമ്മന്തിയാണ്. നമുക്ക് രണ്ട് ദിവസം കൂട്ടാത്തക്ക രീതിയിലുള്ള ഒരു ചമ്മന്തിയാണ്. അപ്പം നമ്മൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഈ തേങ്ങ ചെറിയ ഉള്ളി ഇങ്ങനെ ഒന്ന് വാടിയാൽ മാത്രം മതി, ഇതിനകത്ത് കിടന്ന് വാടിയാൽ മതി. അപ്പം നമുക്കിതിനോട് നമ്മുടെ തേങ്ങായും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ചുട്ടരയ്ക്കുന്ന മോഡലാണ് ചമ്മന്തി അരയ്ക്കുന്നത്. അതുകൊണ്ട് നമ്മൾ തേങ്ങ ഒരേ ലെവലിൽ മൂപ്പിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ തേങ്ങ നമുക്ക് കുറച്ച് മതി. ഇതിനകത്ത് നമ്മൾ പിന്നെ മുതിരയ്ക്കാണ് വാല്യം കൂടുതൽ കേട്ടോ അളവെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് തേങ്ങായെ നമ്മൾ എടുക്കത്തുള്ളൂ എടുക്കത്തുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ മൂക്കട്ടെ. ഇതിലേക്ക് നമുക്ക് ഈ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ട നമ്മുടെ ഈ പുളിയും കൂടെ അങ്ങ് പിച്ചിട്ട് കൊടുക്കാം. അപ്പൊ ഈ തേങ്ങ അങ്ങ് മൂക്കണ്ട കേട്ടോ, നല്ലതായിട്ട് മൂക്കണ്ട. കുരുമുളക് ഒരു കാൽ സ്പൂൺ കുരുമുളക് മതി നമുക്ക്. കുരുമുളക് പൊടി വേണമെങ്കിൽ ക്രഷ് ചെയ്ത പൊടി പിന്നെ പൊടി മുളക് പിന്നെ കുരുമുളക് ആയാലും ഇടാം, ക്രഷ് ചെയ്ത കുരുമുളക് ആയാലും ഇടാം. ഞാനിനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി മതി. കാരണം കുരുമുളക് ഇട്ടിട്ടുണ്ടല്ലോ. ഇപ്പൊ ചെറിയ ചമ്മന്തിയല്ല, നമ്മൾ ചെറിയ ഫാമിലിക്കുള്ള ഒരു ചമ്മന്തിയാണ്, മൂന്ന് പേർക്കുള്ള ഒരു ചമ്മന്തിയാണ്. അപ്പൊ നമ്മുടെ മുളകൊന്ന് മൂക്കണം കേട്ടോ. തേങ്ങ ഇത്രയും മൂത്താൽ മതി. ആവശ്യത്തിനൊരു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം മക്കളെ. ഇതാണ്ട പൊടിയുപ്പാണ്, ഞാനൊരു അര ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. ഉദിയ ഉദിയ ഉപ്പായാൽ കുറച്ച് അളവേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അധികം ഉപ്പായാലും ഉപ്പ് കഴിച്ചാൽ പിന്നെ ഒരു രക്ഷയില്ല. അപ്പോൾ നമുക്കിനി ഇത് ഓഫ് ചെയ്യാം, ഇത്രയും മതി കേട്ടോ. നമ്മുടെ മുളകെല്ലാം മൂത്തിട്ടുണ്ട്. ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്, ഇതൊന്ന് തണുക്കാൻ വെക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ മുതിര തണുത്തിട്ട് നമുക്കതങ്ങ് പൊടിക്കാം. കാരണം മുതിര തേങ്ങയുടെ കൂടിട്ടങ്ങ് പൊടിച്ചാൽ ഇത് പൊടിയത്തില്ല, അതേ രീതിയിൽ തന്നെ അങ്ങ് കിടക്കും. അപ്പം നമുക്ക് ആദ്യം ഈ നമ്മുടെ ഈ മുതിര ഒന്ന് പൊടിച്ചെടുക്കാം. പൊടി നമ്മൾ താണ്ട രണ്ട് മൂന്ന് കറക്ക് ഇങ്ങനെ ട്രിക്ക് ട്രിക്ക് രണ്ട് മൂന്ന് കറക്ക് കറക്കിയുള്ള ഇതേ രീതിയിൽ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ഇനി നമ്മുടെ തേങ്ങായും മുളക് ഉപ്പും എല്ലാം കൂടെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, മുളകും എല്ലാം കൂടെ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇതാ തണുത്തിട്ടുണ്ട് കേട്ടോ, എങ്കിലും ചീനിച്ചട്ടിക്കൊരു ചെറിയ ചൂടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. നമ്മളതിലിട്ട് കൊടുക്കണം. നമ്മളിതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. വെള്ളം ഒഴിച്ചാൽ അതൊരു സുഖമില്ല. നമ്മുടെ ഈ തേങ്ങ പച്ച ചെറിയ ഉള്ളിയുടെ നനവിൽ ഇതങ്ങ് അരഞ്ഞോളും കേട്ടോ. അങ്ങനെ നമുക്ക് ഉപ്പ് ഇട്ടിട്ടുണ്ടല്ലോ ആവശ്യത്തിന്, കാൽ സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പിട്ടില്ലെങ്കിൽ, ഉപ്പ് കുറവാണെങ്കിൽ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ അരച്ചോണ്ട് വരട്ടെ. അപ്പം മക്കളെ, നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി കേട്ടോ. മുതിര ചമ്മന്തി ഉണ്ടല്ലേ, കണ്ട. നമുക്ക് വെള്ളം ചേർത്ത് വേണേ അരയ്ക്കാം കേട്ടോ. ഞാൻ വെള്ളം ചേർത്തില്ല, വെള്ളം ചേർക്കാതെ അരയ്ക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ദാണ്ട് ഇതേ രീതിയിൽ അരഞ്ഞ് നമ്മൾ എടുത്തിട്ടുണ്ട് കണ്ടില്ലേ. നമുക്കിരുന്നാണ്ട് ഈ പാത്രത്തിലോട്ട് മാറ്റാം. വെള്ളം ചേർത്താൽ നമുക്ക് ചമ്മന്തി അരയ്ക്കുന്ന പോലെ ഉണ്ട പിടിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാനങ്ങനെ വെള്ളം ചേർക്കാത്തത് കൊണ്ട് അങ്ങനെ ഉണ്ട പിടിക്കുന്നില്ല. ഇതേ രീതിയിൽ നമുക്ക് രണ്ട് ദിവസം ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് ഉപയോഗിക്കാം. രണ്ട് ദിവസത്തേക്കേ ഉള്ളൂ. നമ്മൾ തേങ്ങായും ചെറിയ ഉള്ളിയൊന്നും അധികം മൂപ്പിച്ചില്ലല്ലോ.
അപ്പം മക്കളെ, ഇതിനകത്ത് നമുക്ക് ആവശ്യത്തിന് ചെറിയ ഉള്ളി ചേർക്കാം കേട്ടോ. കാരണം നമ്മളിതിനകത്ത് വെള്ളം ചേർക്കാതാണ് അരയ്ക്കുന്നത്. അതുകൊണ്ട് വേണേൽ വെള്ളം ചേർത്ത് നമുക്ക് അരയ്ക്കാം കേട്ടോ. അപ്പം മക്കളെ, ഈ രുചികരമായിട്ടുള്ള ചമ്മന്തി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക, ലൈക്ക് ചെയ്യുക. മക്കളെ, അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും ഇനി എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം മക്കളെ.